അസ്സലാമു അലൈക്കും.
വ അലൈക്കും അസ്സലാം.
ഹായ് റാഫിക്ക.
ഇതാ നിങ്ങൾക്ക് കുറച്ച് പുസ്തകങ്ങൾ, നന്നായി വായിക്കണം ട്ടോ. പ്രവാചകന്മാരുടെ കഥകളാണ്.
ഹായ്.
റാഫി, നിന്നെ കുറച്ചു ദിവസമായല്ലോ കണ്ടിട്ട്.
2 ദിവസം മുമ്പ് ഞാനിവിടെ വന്നിരുന്നു അക്ബർക്ക. അന്നിവിടെ ആരുമില്ലായിരുന്നു.
ആ, അന്ന് ഞങ്ങൾ സമീറയുടെ ഉമ്മക്ക് വയ്യാഞ്ഞിട്ട് കാണാൻ പോയതായിരുന്നു.
പിന്നെ അക്ബർക്ക, ഇത്തവണ ഞാൻ ഹജ്ജിന് പോകുന്നുണ്ട്. എല്ലാരെയും കണ്ട് യാത്ര പറയാൻ വന്നതാണ്.
മാഷാ അല്ലാ, പടച്ച റബ്ബ് എല്ലാ ആഫിയത്തും നൽകട്ടെ.
ആമീൻ. എന്നിൽ നിന്ന് വല്ല തെറ്റുകുറ്റങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ പുറത്തു തരണം കേട്ടോ.
ഹജ്ജ് അതിൻ്റെ പൂർണ്ണതയോടെ നിർവഹിക്കാൻ പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ.
ഭക്ഷണം കഴിച്ചിട്ട് പോകാം.
1-2 വീട്ടിൽ കൂടി കയറാനുണ്ട്. പോയിട്ട് പിന്നെ വരാം ഇൻഷാ അല്ലാ.
ഞങ്ങൾക്കെല്ലാം വേണ്ടി ദുആ ചെയ്യണം കേട്ടോ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.